Six different income sources that you can use to become rich. നിങ്ങൾക്ക് എത്ര ഇൻകം സോഴ്സസ് ഉണ്ട് എന്ന് ഞാൻ ചോദിച്ചാൽ, അതായത് മാസത്തിൽ ഏതെല്ലാം വഴിയിലാണ് നിങ്ങളുടെ ഇൻകം ജനറേറ്റ് ആവുന്നതെന്ന് ചോദിച്ചാൽ, പലരും ഒരു ഇൻകം സോഴ്സ് മാത്രമേ ഉള്ളൂ എന്നാവും പറയുന്നത്. ചിലപ്പോൾ പല സോഴ്സസ് വഴി ഏൺ ചെയ്യുന്നുണ്ടാവും, പക്ഷേ അതിനെ ഡിഫറൻഷ്യേറ്റ് ചെയ്യാൻ അറിയുന്നുണ്ടാവില്ല. കോമണായ സ്റ്റഡി അനുസരിച്ച് ഒരു ആവറേജ് മില്യണയറിന് അറ്റ്ലീസ്റ്റ് ആറ് ഇൻകം സോഴ്സസ് എങ്കിലും ഉണ്ടാവുമെന്നാണ് പറയുന്നത്. എല്ലാ സോഴ്സസും വെവ്വേറെ ആയിരിക്കും. ഒരു സോഴ്സ് ആക്റ്റീവ് ഇൻകമാണ് ജനറേറ്റ് ചെയ്യുന്നതെങ്കിൽ മറ്റേത് പാസീവ് ഇൻകം ആയിരിക്കും. ചിലതിൽ ടാക്സ് കുറവാണെങ്കിൽ മറ്റു ചിലതിൽ അത് അധികമായിരിക്കും. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആവുന്ന ആറ് ഇൻകം സോഴ്സസിനെ കുറിച്ചാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. So welcome back to Wealth School. ഒന്ന്, ഏൺഡ് ഇൻകം. മോസ്റ്റ്ലി നമ്മുടെ എല്ലാവരുടെയും ഇൻകം ജനറേറ്റ് ആവുന്നതിൻ്റെ തുടക്കം ഈ രീതിയിലായിരിക്കും. ഒരു ലേബർ മുതൽ ഒരു വലിയ കമ്പനിയുടെ സിഇഒ വരെ ഈ സോഴ്സ് ത്രൂ ആയിരിക്കും ആദ്യം ഏൺ ചെയ്യുന്നത്. സാലറിയുടെ രൂപത്തിൽ ഏൺ ചെയ്യുന്ന ഏത് ഇൻകമിനെയും ഏൺഡ് ഇൻകം എന്നാണ് പറയുന്നത്. ഇതൊരു ആക്റ്റീവ് ഇൻകം ആണ്. കാരണം ഇത് ഏൺ ചെയ്യാൻ വേണ്ടി നിങ്ങൾ ആക്റ്റീവ്ലി ജോലി ചെയ്തുകൊണ്ടിരിക്കണം. സിമ്പിളായി പറഞ്ഞാൽ ജോലി ചെയ്താൽ പണമുണ്ട്, ഇല്ലെങ്കിൽ ഒന്നുമില്ല. ഇങ്ങനെയുള്ള സോഴ്സ് തുടക്കത്തിൽ നല്ലൊരു ഓപ്ഷനാണ്. Because അത് നിങ്ങളുടെ ഡെഡിക്കേഷൻ, ഹാർഡ് വർക്ക്, ജോലി ചെയ്യണം മൈൻഡ് സെറ്റ്, ഇതെല്ലാം ഷേപ്പ് ചെയ്തു തരുന്ന ഫേസാണ്. പക്ഷേ ഇതേ സ്റ്റേജിൽ തന്നെ കുറേ കാലം നിങ്ങൾ സ്റ്റക്കായിരുന്നാൽ അത് നിങ്ങൾക്ക് നെഗറ്റീവ് ആവാൻ ചാൻസ് ഉണ്ട്. ഇരുപത്തിനാല് മണിക്കൂറുള്ള ഒരു ദിവസത്തിൽ നിങ്ങൾ എത്ര തന്നെ ജോലി ചെയ്താലും നിങ്ങളുടെ ബോസ് നിങ്ങൾക്ക് തരാൻ പോകുന്ന സാലറിയിൽ എന്തായാലും ഒരു ലിമിറ്റ് ഉണ്ടാവും. നിങ്ങളുടെ ടൈം ഇൻവെസ്റ്റ്മെൻറ്റിന് അതെന്തായാലും മാച്ച് ആവില്ല. രണ്ടാമത്തെ മെയിൻ ചലഞ്ച് ഇവിടെ വരുന്നത് ടാക്സിൻ്റെ കാര്യത്തിലാണ്. ഏൺഡ് ഇൻകമുള്ള വ്യക്തിക്ക് വർഷത്തിൽ അപ്രോക്സിമേറ്റ്ലി മുപ്പത് മുതൽ നാൽപ്പത് ശതമാനം ടാക്സ് ചാർജ് ഉണ്ടാവും. അത് നിങ്ങളുടെ സാലറി അനുസരിച്ച് കുറച്ച് അപ്പ് ആൻഡ് ഡൗൺ ആയാലും ഇതാണ് ബേസിക്കായ ഒരു കാൽക്കുലേഷൻ. രണ്ട്, പ്രോഫിറ്റ് ഇൻകം. നിങ്ങളൊരു പ്രൊഡക്റ്റ് അല്ലെങ്കിൽ സർവീസ് സെൽ ചെയ്യുമ്പോഴാണ് ഇങ്ങനെയുള്ള ഇൻകം ജനറേറ്റ് ആവുന്നത്. ഈ ഫേസിൽ നിങ്ങളൊരു എംപ്ലോയിയിൽ നിന്ന് ഓൺട്രപ്രണറായി ട്രാൻസ്ഫോം ആവും. നിങ്ങളുടെ പ്രൊഡക്റ്റ് ഓർ സർവീസ് ഫിസിക്കലാവാം അല്ലെങ്കിൽ ഡിജിറ്റലാവാം. പ്രൊഡക്റ്റിന് ശരിക്കുമുള്ള പ്രൈസിനേക്കാളും കൂടുതലാണ് നിങ്ങളുടെ സെല്ലിംഗ് പ്രൈസെങ്കിൽ അതിൽ നിന്ന് ജനറേറ്റ് ആവുന്ന ഇൻകം ഓർ മാർജിനാണ് പ്രോഫിറ്റ് ഇൻകം. ബിസിനസ് മോഡൽ അനുസരിച്ച് ഈ ഇൻകം സോഴ്സിനെ രണ്ട് കാറ്റഗറിയിൽ നിങ്ങൾക്ക് ഡിവൈഡ് ചെയ്യാൻ പറ്റും: Active profit income and passive profit income. നിങ്ങൾ സെൽ ചെയ്യുന്ന പ്രൊഡക്റ്റ് ഉണ്ടാക്കാൻ നിങ്ങൾ മാത്രമാണ് ജോലി ചെയ്യുന്നതെങ്കിൽ അതിന് ആക്റ്റീവ് പ്രോഫിറ്റ് ഇൻകം എന്ന് പറയും. ഉദാഹരണം പറഞ്ഞാൽ ഒരു പെയിൻറ്റർ തൻ്റെ പെയിൻറ്റിങ് സെൽ ചെയ്ത് ഇൻകം ജനറേറ്റ് ചെയ്യുന്നു. എന്നാൽ കസ്റ്റമറിന് അദ്ദേഹത്തിൻ്റെ പെയിൻറ്റിങ് മാത്രമേ വേണ്ടൂ എങ്കിൽ ഈ ഇൻകം സോഴ്സ് നിലനിർത്താൻ അദ്ദേഹം തന്നെ പെയിൻറ്റ് ചെയ്തുകൊണ്ടിരിക്കണം. അതേസമയം നിങ്ങൾ സെല്ല് ചെയ്യുന്ന പ്രൊഡക്റ്റിന് നിങ്ങളുടെ പ്രസൻസ് ആവശ്യമില്ലെങ്കിൽ, അത് ചെയ്യാൻ നിങ്ങൾക്ക് കുറച്ച് പേരെ ഹയർ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ ജനറേറ്റ് ആവുന്ന പ്രോഫിറ്റിനാണ് പാസീവ് പ്രോഫിറ്റ് ഇൻകം എന്ന് പറയുന്നത്. മൂന്ന്, റോയൽറ്റി ഇൻകം.
ഈ ഇൻകമിൻ്റെ ഫംഗ്ഷൻ എന്താണെന്ന് പറയാൻ നമ്മൾ ഇൻട്രാക്ട് ചെയ്യുന്ന ഈ യൂട്യൂബ് തന്നെ മതി. ഈ പ്ലാറ്റ്ഫോം വഴി നമ്മൾ ക്വാളിറ്റി സർവീസസ് പ്രൊവൈഡ് ചെയ്യുമ്പോൾ അത് കാണുന്ന വ്യൂവേഴ്സിനും അത് അപ്ലോഡ് ചെയ്യുന്ന പ്രൊവൈഡേഴ്സിനും ഈക്വലി ബെനിഫിഷ്യലാണ്. നിങ്ങൾ യൂട്യൂബ് വഴി നല്ല വീഡിയോസ് ഷെയർ ചെയ്യുമ്പോൾ അതിൻ്റെ ക്വാളിറ്റി അനുസരിച്ചുള്ള, അതായത് റോയൽറ്റി അനുസരിച്ചുള്ള ഇൻകം നിങ്ങൾക്ക് ജനറേറ്റ് ആയിക്കൊണ്ടേയിരിക്കും. ഓതേഴ്സ്, സിംഗേഴ്സ്, കോഴ്സ് സെല്ലേഴ്സ് ഇവരെല്ലാം ഈ ഇൻകം സോഴ്സ് തന്നെയാണ് യൂട്ടിലൈസ് ചെയ്യുന്നത്. ഈ ഇൻകം വളരെ എഫിഷ്യൻ്റായ രീതിയിൽ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഇൻകം ജനറേറ്റ് ചെയ്യുന്ന ഓപ്ഷനാണ്. നാല്, ഇൻട്രസ്റ്റ് ഇൻകം. ഇത് പണ്ട് മുതലേ നടക്കുന്ന ഒരു ഇൻകം സോഴ്സാണ്. പണം കടം കൊടുത്ത് അതിൻ്റെ ഇൻട്രസ്റ്റിൽ ജീവിക്കുന്ന പലരും നമ്മുടെ ചുറ്റുമുണ്ട്. പെട്ടെന്നുള്ള ആവശ്യങ്ങൾക്ക് പലരും അവരുടെ അടുത്തേക്ക് തന്നെയാണ് പോകാറുള്ളത്. പക്ഷെ നോർമലായി ഇൻട്രസ്റ്റ് ഏൺ ചെയ്യാൻ ഇതല്ലാതെ വേറെ പല ഓപ്ഷൻസും നമ്മുടെ മുന്നിലുണ്ട്. വർഷത്തിൽ നാല് മുതൽ ആറ് ശതമാനം വരെ ഇൻട്രസ്റ്റ് കിട്ടുന്ന സേവിങ്സ് അക്കൗണ്ട്, എഫ് ഡി അല്ലെങ്കിൽ ഏതെങ്കിലും കമ്പനിയുമായി ബോണ്ട് കോൺട്രാക്റ്റ്, ഈ കാര്യങ്ങളെല്ലാം സേഫ് ആൻഡ് ഗ്യാരണ്ടീഡ് ഓപ്ഷൻസാണ്. എന്നാലും ഇതുകൊണ്ട് വലിയ പ്രോഫിറ്റ് ഒന്നും എക്സ്പെക്റ്റ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ സേഫ് ആൻഡ് സെക്യൂർ ആയിരിക്കും എന്ന് മാത്രം. ഉദാഹരണം പറഞ്ഞാൽ എഫ് ഡി ആയി ഒരു ലക്ഷം രൂപ ഇട്ടാൽ അഞ്ച് മുതൽ ആറ് ശതമാനം ഇൻട്രസ്റ്റ് റേറ്റിൽ ആനുവലി ഒരു അയ്യായിരം മുതൽ ആറായിരം രൂപയായിരിക്കും കിട്ടുന്നത്. ഇത് കമ്പയർ ചെയ്യുമ്പോൾ പ്രോഫിറ്റബിൾ അല്ലെങ്കിലും ഇതിനു വേണ്ടി നിങ്ങൾക്കൊന്നും ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. ഒരു പാസീവ് ഇൻകം പോലെ ഇത് സേഫ്ലി ജനറേറ്റ് ആവുന്ന ഒന്നാണ്. അഞ്ച്, ഡിവിഡൻഡ് ഇൻകം. നിങ്ങളൊരു കമ്പനിയുടെ ഈവൻ ചെറിയൊരു ഷെയർ വാങ്ങിയാലും നിങ്ങൾ ആ കമ്പനിയുടെ ഷെയർ ഹോൾഡറായി മാറും. സോ ഈ കമ്പനി ഫ്യൂച്ചറിൽ എത്രയധികം ഗ്രോ ആവുന്നോ അതിൻ്റെ ഒരു ഷെയർ ഡിവിഡൻഡ് ഇൻകമിൻ്റെ രൂപത്തിൽ നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കും. നിങ്ങളുടെ ഷെയർ അനുസരിച്ചുള്ള ഇൻകം ആയിരിക്കും നിങ്ങളിതിൽ നിന്ന് ഏൺ ചെയ്യുന്നത്. ആറ്, റെൻ്റൽ ഇൻകം. ഇത് എല്ലാവർക്കും അറിയാവുന്ന ഒരു ഇൻകം സോഴ്സ് തന്നെയാണ്. പക്ഷേ നമ്മൾ റെൻ്റ് എന്ന് കേൾക്കുമ്പോൾ പെട്ടെന്ന് മൈൻഡിൽ ഫ്ലാഷ് ആവുന്ന വീടായിരിക്കും. പക്ഷേ ഈ ഒരു വഴിയല്ലാതെ റെൻ്റൽ കാര്യങ്ങൾക്ക് പല ഓപ്ഷൻസും നിങ്ങളുടെ മുന്നിലുണ്ട്. ഉദാഹരണം പറഞ്ഞാൽ ഒരു കാർ വാങ്ങിയ ശേഷം അത് റെൻ്റൽ ബിസിനസ്സിന് വേണ്ടി ടാക്സി സർവീസായി കൊടുക്കുന്നത്, അതിൽ നിന്ന് വരുന്ന ഇൻകം റെൻ്റൽ ഇൻകം തന്നെയാണ്. അതേപോലെ പല പ്രൊഡക്ട്സും റെൻ്റൽ സർവീസസിന് വേണ്ടി യൂസ് ചെയ്യാൻ പറ്റും. ഈ കാലത്ത് കല്യാണത്തിനുള്ള ആഭരണങ്ങൾ പോലും റെൻറ്റിന് വാങ്ങുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മാർക്കറ്റ് ഡീപ്പായി അനലൈസ് ചെയ്ത ശേഷം നല്ലൊരു റെൻ്റൽ സർവീസ് പ്ലാൻ ചെയ്യുക. ഇതും ഒരു പാസീവ് ഇൻകം തന്നെയാണ്. പക്ഷേ ഇവിടെ ഒരു ചലഞ്ച് വരുന്നത് കസ്റ്റമറിൻ്റെ ഐഡൻറ്റിറ്റിയിലാണ്. അതുകൊണ്ട് പ്രൊഡക്റ്റ് റെൻറ്റിന് കൊടുക്കുന്നതിന് മുമ്പ് ഐഡൻറ്റിഫിക്കേഷൻ ഫോർമാലിറ്റീസ് എല്ലാം കറക്റ്റായി തന്നെ ഫോളോ ചെയ്യാൻ ശ്രദ്ധിക്കണം. സോ ഫ്രണ്ട്സ്, ഇതെല്ലാമായിരുന്നു ആ ആറ് ഇൻകം സോഴ്സസ്. നിങ്ങൾ ഇതിലുള്ള ഏതെല്ലാം സോഴ്സസ് വഴിയാണ് ഇൻകം ഏൺ ചെയ്യുന്നതെന്ന് കമൻറ്റ് ചെയ്യുക. കുറച്ചുകൂടി സ്പെസിഫിക്കായി ഷെയർ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്പർ യൂസ് ചെയ്ത് കമൻറ്റ് ചെയ്യുക. അതായത് നിങ്ങളുടെ sources earned, royalty and rental ആണെങ്കിൽ comment as one, three and six. ഇനിയും പലതരത്തിലുള്ള ഫിനാൻഷ്യൽ ഇൻഫർമേഷൻസ് അറിയാൻ keep watching our channel. Thank you.